നമസ്കാരം. Ganasadanam school of മ്യൂസിക്കിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് സംഗീത പഠനത്തിൽ വളരെ പ്രധാനപ്പെട്ടതും എന്നാൽ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പം അല്ലെങ്കിൽ പഠിക്കാൻ തുടങ്ങുമ്പം സാധാരണ കുട്ടികൾ ശീലിക്കാൻ മടിക്കുന്നതും അല്ലെങ്കിൽ പാടാൻ ശകലം വിഷമമുള്ള ഒരു ഭാഗമാണ് ഹമ്മിങ്. പക്ഷേ അത് നമ്മൾ പഠിക്കാൻ തുടങ്ങുമ്പം തന്നെ, നമ്മൾ ആദ്യത്തെ വരിശ പഠിക്കാൻ തുടങ്ങുമ്പം തന്നെ ആ ഹമ്മിങ് എങ്ങനെ എടുക്കണം അല്ലെങ്കിൽ ഏത് രീതിയിലാണ് പാടേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കി അത് പാടി പഠിച്ചിരിക്കണം. കാരണം ഒരു പാട്ടിൽ നമ്മളൊരു കീർത്തനത്തിലേക്കൊക്കെ വർണ്ണത്തിലേക്ക് ഇങ്ങനെയൊക്കെ ഉള്ള കാര്യത്തിലേക്ക് പഠിക്കുമ്പം കംപ്ലീറ്റ് അകാരം ഇകാരം ഉകാരം ഇതൊക്കെയാണ് ആ പാട്ടിൽ വരുന്നത്. അപ്പം നമ്മൾ അന്നേരം നമുക്ക് ഇത് പാടാൻ ബുദ്ധിമുട്ട് വരും. ഇപ്പോൾ നമ്മളൊരു ഫിലിം സോങ്ങൊക്കെ കേൾക്കുമ്പം നമുക്ക് ഹമ്മിങ് പാടാൻ നമ്മൾ നോക്കുക. ഇപ്പോൾ സംഗീതം പഠിച്ചിട്ടില്ലാത്തവർ പോലും, പക്ഷേ അന്നേരം നമുക്കത് പാടാൻ ഹമ്മിങ് നമുക്ക് ശരിക്കും വരത്തില്ല. കാരണം നമുക്ക് നമ്മുടെ തൊണ്ടയിലത് വരാൻ ബുദ്ധിമുട്ട് വരും. അപ്പം ഇനി സംഗീതം പഠിച്ചിട്ടില്ലാത്തവർക്ക് പോലും ഇപ്പം ഞാൻ ഈ പറയുന്ന രീതിയിൽ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ലാത്ത രീതി, കാരണം പാടാൻ നല്ല കഴിവുള്ളവരൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഹമ്മിങ് ഈ രീതിയിൽ ഒന്ന് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ, അത് കാരണം വെച്ച് കഴിഞ്ഞാൽ പഠിച്ചിട്ടില്ലെങ്കിൽ ഈ രീതിയിൽ നിങ്ങൾ എന്താണ് പാടുന്നതെന്ന് നിങ്ങൾ അറിയണ്ട. ഓക്കെ, പക്ഷേ എന്നാലും നമ്മുടെ ത്രോട്ടിനെ നമുക്ക് ആ രീതിയിൽ വൈബ്രേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. അത് നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? പക്ഷേ നിങ്ങൾ സംഗീതം പഠിച്ചവരാണെങ്കിൽ അത് നെറ്റ് നോട്ടേഴ്സ് സ്വരങ്ങളൊക്കെ ഉണ്ട്, പരിശീലനം നിങ്ങൾ പഠിക്കുന്ന ഭാഗങ്ങൾ നമുക്ക് ചെയ്യാം. പഠിച്ചിട്ടില്ലാത്തവരെ സംബന്ധിച്ച് അത് വേണ്ട. നിങ്ങൾ ചുമ്മാ അത് ഏത് രീതിയിൽ നമുക്ക് ഹമ്മിങ് എളുപ്പമാക്കിയെടുക്കാം എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നമുക്ക് പറയുന്നത്. നമ്മൾ സാധാരണ ഇങ്ങനെയാണ് സാധാരണ കുട്ടികളും അല്ലെങ്കിൽ നമ്മൾ സാധാരണ ആൾക്കാരൊക്കെ ചെയ്ത് പഠിക്കാൻ തുടങ്ങുമ്പോൾ ചെയ്യുന്നത്. ആ ഇങ്ങനെ ഇങ്ങനെ. പക്ഷേ അന്നേരം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്, ഇതിൻ്റെ പ്രധാന പോയിൻ്റ്. നമ്മുടെ വായുടെ അകലം കണ്ടോ, ആ ആ ഇങ്ങനെ ഈ രീതിയിലാണ് നിങ്ങൾ നിങ്ങൾ എടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ആരാണെങ്കിലും എടുക്കുന്നത്. പക്ഷേ ഇങ്ങനെ എടുക്കുമ്പം നമുക്ക് ആ അതിൻ്റെ ഉദ്ദേശിച്ച ആ രീതികൾ നമുക്ക് നമ്മുടെ ത്രോട്ടിൽ വരുത്തിയെടുക്കാൻ ബുദ്ധിമുട്ട് വരും. നമ്മൾ അങ്ങനെ എന്തെങ്കിലും ചെയ്താലും ശരി, നമുക്ക് നമ്മുടെ ത്രോട്ടിൽ നമുക്ക് അങ്ങനെയുള്ള രീതികൾ നമുക്ക് എടുക്കാൻ പറ്റാതെ വരും. കാരണം നമ്മുടെ ത്രോട്ട് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് വഴങ്ങി വരാനുള്ള ഒരു പരിശീലനം നമ്മൾ കൊടുക്കുന്നില്ല.
അതാണ് അതിൻ്റെ സത്യം. അതിന് നമ്മളിപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, പഠിച്ചവരെ സംബന്ധിച്ചാണെങ്കിൽ അവർ പഠിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കീർത്തനാണെങ്കിൽ അത് അല്ല പറ്റിയല്ല, കീർത്തനം വേണ്ട, വരിശകളാണ് ഏറ്റവും നല്ലത്. സരള വരിശയോ മധ്യസ്ഥ വരിശയോ എന്ത് വരിശകളുണ്ടല്ലോ. ഈ വരിശകൾ നിങ്ങൾ എടുക്കുക. എടുത്തിട്ട് വളരെ സാവധാനം ചെയ്താൽ മതി. സാവധാനം ചെയ്യാൻ പറ്റത്തുള്ളൂ, കാരണം നമുക്ക് സ്പീഡ് ചെയ്യാൻ പറ്റത്തില്ല. വളരെ സാവധാനം ചെയ്യുക. എങ്ങനെയാണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഇപ്പം എക്സാമ്പിൾ നമുക്ക് സരളി വരിശ ആയിക്കോട്ടെ. ആ ആ ആ ഇങ്ങനെയാണ് നമ്മൾ സാധാരണ പാടി പാടുന്നത്. പക്ഷെ അവിടെയാണ് നമുക്ക് തെറ്റ് പറ്റുന്നത്. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമ്മുടെ ത്രോട്ട് വഴങ്ങി വരുന്നില്ല. അപ്പം നമ്മൾ അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാ തുറന്ന് പാടുക, വാ തുറന്ന് പാടുക എന്ന് പറഞ്ഞാലും ഒരു ആ കാരണം എനിക്കറിയാം, എനിക്കറിയാവുന്ന കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം നമ്മൾ പഠിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ പഠിക്കുമ്പോൾ ഒരു കുട്ടിയോട് മോളെ മോനെ അല്ലെങ്കിൽ മോളെ വാ തുറന്ന് പാടാൻ പറഞ്ഞാലും ഒരു ഇത്തിരി പിന്നെയും ആ പൂർവ്വസ്ഥിതിയിലേക്ക് തന്നെ പോകും. പക്ഷേ അന്നേരം നമുക്ക് ആ ഉദ്ദേശിക്കുന്ന സംഗതി ആ കുട്ടിയിൽ നിന്ന് പഠിക്കുക അല്ലെങ്കിൽ ആ പഠിക്കുന്ന ആ കുട്ടിക്ക് ഉദ്ദേശിക്കുന്ന നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ആ ഒരു ഭാവം അല്ലെങ്കിൽ ആ ഒരു കാര്യം വരുന്നില്ല. അപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? മിനിമം നമ്മൾ ഈ ഒരു മൂന്ന് വിരൽ, ഈ ഓരോ ഓരോ വ്യക്തികളുടെയും മൂന്ന് വിരൽ, ഇപ്പം എൻ്റെ എൻ്റെ അകലായിരിക്കില്ല ഒരു കുഞ്ഞ് ഒരു കുഞ്ഞിന് ഒരു കുട്ടിക്ക് അവർ മൂന്ന് വിരൽ വെച്ചിട്ട് അതിൻ്റെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും അകലമുണ്ടോ? ആ ഒരു ഈ ഒരു അകലം. ഇപ്പം എനിക്ക് ഈ ഒരു അകലം വരുന്നുണ്ട്. ഓരോ കുട്ടികളുടെ അല്ലെങ്കിൽ ഓരോ വ്യക്തികളുടെയും കൈയുടെ അളവ് വ്യത്യാസമുണ്ടല്ലോ. അത്രയെങ്കിലും നമ്മൾ വാ തുറന്നു വെക്കണം. ആ ആ കണ്ടോ, ആ ആ ആ കണ്ടോ, ആ വോയിസിൻ്റെ ക്ലാരിറ്റി തന്നെ വ്യത്യാസം കണ്ടോ? അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ത്രോട്ട് തുറന്നു വരും. മറ്റേ നമുക്ക് അതിൽ അടഞ്ഞിരിക്കുക, നമ്മുടെ തൊണ്ട അടഞ്ഞിരിക്കുക. ഇത് ആ ആ സാരി, അവിടെ ഓരോ ഫോഴ്സ് കൊടുക്കുക. ആ ആ ആ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പാട്ട് പഠിക്കാത്തവരാണെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പഠിക്കൂ. നിങ്ങൾ ആ എന്തെങ്കിലും, അതിപ്പോൾ എനിക്ക് അറിയാൻ പറ്റില്ലല്ലോ, നിങ്ങൾ നിങ്ങളുടെ വായി വരുന്ന എന്താ ഉള്ള, അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചിരിക്കുന്ന ഒരു പാട്ടാണേലും നിങ്ങൾ പഠിച്ചിരിക്കുന്ന ഒരു പാട്ട് വാ തുറന്ന് ചുമ്മാ ഹമ്മിങ് ചെയ്യുക. വാ തുറന്ന് പിടിച്ചോണ്ട് വേണം ഹമ്മിങ് ചെയ്യാൻ. നന്നായിട്ട് തുറന്ന് പിടിക്കാം. ഓരോരുത്തരുടെ ആ ഫിംഗറിൻ്റെ അളവ് വെച്ച് വാ തുറന്ന് മാക്സിമം തുറന്ന് വെച്ചിട്ട് ആ ആ നമുക്ക് അങ്ങനെ നമുക്ക് ഒരു കാരണവശാലും ഇങ്ങനെ പിടിച്ച് നമുക്ക് അന്നേരം പാടാൻ പറ്റില്ല. അതിൽ നമ്മുടെ തല ശകലം മേലോട്ട് ഇങ്ങനെ ഇരിക്കും അല്ലേ? നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, നിങ്ങൾ നോക്കിക്കേ. ആ ആ ആ ആ ആ അപ്പോൾ ഇങ്ങനെ തന്നെ നിങ്ങൾ ശീലിച്ചു. അവിടെ നിങ്ങൾ വേറെ ഒന്നും ചിന്തിക്കണ്ട, ഈ രീതി തന്നെ നിങ്ങളങ്ങ് ശീലിച്ചോണ്ടാൽ മതി. ഈ രീതി തന്നെ ശീലിച്ച് കഴിയുമ്പോൾ പിന്നെ അടുത്ത നമുക്ക് റിസൾട്ട് കിട്ടിക്കോളും. അപ്പോൾ ആ ആ ആ ആ അപ്പോൾ ഈ ലെങ്ത് ഇട്ട് വേണം നിങ്ങൾ ഓരോ സോ സ രി ഗ മ പ ധ നീ സ. അപ്പോൾ ഈ ഒരളവ്, ഈ ഒരു ലെങ്ത് ഇട്ട് വേണം നിങ്ങൾ പാടാൻ. രണ്ടാമത് നമുക്ക് ചെയ്യാം, ഇത് ഇപ്പോൾ നിങ്ങളിങ്ങനെ പാടി പാടിക്കഴിയുമ്പോൾ ഒരു കാരണവശാലും നമ്മൾ പാടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വായ അടഞ്ഞു പോകരുത്. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം. വായ അടഞ്ഞു അടഞ്ഞു പോകാൻ നമ്മൾ സമ്മതിക്കരുത്. നിങ്ങളത് ശ്രദ്ധിച്ചോണം. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ പാടി ആ, അപ്പം നമ്മൾ ആ ആ ആ ആ ആ അപ്പോൾ ഓരോ സ്വരം അടിച്ചടിച്ച് പാടുക. അത് നമ്മുടെ ത്രോട്ട് കൊണ്ട് വേണം അടി അടിച്ചടിച്ച് പാടാൻ. അവിടെ നാക്ക് ഉണ്ട്, അല്ലെങ്കിൽ ആ ആ ആ ഇങ്ങനെ ചെയ്യരുത്. താടിയുടെ പ്രയോഗം ചെയ്യരുത്. ചെയ്യാതെ നമ്മുടെ ത്രോട്ട് കൊണ്ട് തന്നെ നമ്മളത് ആദ്യമൊന്നും വരണമെന്നില്ല. പക്ഷെ നമ്മൾ കുറച്ച് ചെയ്യുക, കുറച്ച് ഒരു എട്ട് പത്ത് പ്രാവശ്യം അല്ലെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം നിങ്ങൾ ചെയ്യാൻ. കുഞ്ഞുങ്ങളെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, സംഗീതം പഠിക്കാൻ തുടങ്ങുന്ന കുട്ടികൾ ആദ്യം തന്നെ ഇങ്ങനെ തന്നെ ചെയ്ത് പഠിക്കുക, ചെയ്ത് പഠിക്കണം. അപ്പം നിങ്ങൾക്ക് നല്ല എളുപ്പമായി വരും കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ നമ്മൾ എന്ത് ഉദ്ദേശിക്കുന്ന കാര്യം നമുക്ക് കുഞ്ഞുങ്ങൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ലോണം വരും. അതിപ്പോൾ കുഞ്ഞുങ്ങൾ വലിയവരും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ആ ആ ആ നമ്മൾ ശകല സ്പീഡ് കൂട്ടി, അത് നമ്മൾ ചെയ്തിപ്പം ഏ അന്നേരം നമ്മൾ ആ ഓരോ മൃഗം ഇങ്ങനെ വീഴുന്നുണ്ടോ എന്നുള്ളത് വീഴ്ത്തണം. ആ ആ ആ ആ ഇങ്ങനെ. അത് കഴിഞ്ഞോ ആ ആ ആ ആ ആ ആ ആ ഇതുപോലെ പിന്നെ ഓരോരുത്തരുടെ പ്രാക്ടീസിൻ്റെയും കപ്പാസിറ്റി അനുസരിച്ച് ഇതുപോലെ സ്പീഡിലേക്ക് വന്നോളും. ഓരോ സ്വരങ്ങളും അന്നേരം കറക്റ്റ് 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 നമ്മുടെ തൊണ്ടയിൽ ഇങ്ങനെ വീഴും. നിങ്ങൾ ഈ രീതിയിലൊന്ന് പാടി പ്രാക്ടീസ് ചെയ്ത് നോക്കി, അപ്പോൾ നിങ്ങൾക്ക് ഹമ്മിങ് എളുപ്പമായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് നിങ്ങളുടെ അനുഭവം കൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഇതിനുമായിട്ട് കണക്ട് ചെയ്യേണ്ട വേറെ ഒരു സബ്ജക്റ്റ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. കാരണം ഇപ്പോൾ എല്ലാം കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇത് ഫോളോ ചെയ്യാൻ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് ഇതിൻ്റെ അടുത്ത് ഒരു സെക്ഷനുണ്ട്, അതിൽ ഞാൻ നിങ്ങൾക്ക് വേറൊരു ട്രിക്ക് പറഞ്ഞുതരാം. അതുവരെ ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, നല്ല റിസൾട്ട് ഉണ്ടാക്കുക. വീണ്ടും കാണുന്നതിന് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.